IISER, Indian Institute of Science Education and Research, നമ്മുടെ വിതുരയിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ മാറി ബോണക്കാട് റൂട്ടിൽ ഏകദേശം ഇരുന്നൂറ് ഏക്കർ വരുന്ന ഒരു ഏരിയയിലാണ്, ആ ഒരു ക്യാമ്പസിലാണ് തിരുവനന്തപുരത്തെ ഐസർ പ്രവർത്തിക്കുന്നത്. ഇന്ത്യയിൽ നമുക്കിതുപോലെ ഏഴ് സ്ഥാപനങ്ങളാണുള്ളത് കേട്ടോ. ഐസറിൻ്റെ ഏഴ് ക്യാമ്പസുകളാണുള്ളത്. നമുക്കിനി ഇതുപോലെ വരുന്നത് കൽക്കട്ട, മൊഹാലി, പൂന, അതുപോലെ ഭോപ്പാൽ, തിരുപ്പതി, ഫേറാംപൂർ, ഇങ്ങനെയുള്ള ഏഴ് ക്യാമ്പസുകളാണ് നമുക്ക് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നത്. തിരുവനന്തപുരത്തെ ഐസർ പ്രവർത്തിക്കുന്നത് വിതുരയിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ മാറി, നമ്മൾ ഈ നിൽക്കുന്ന പ്രോപ്പർട്ടിയിൽ നിന്ന് ഏകദേശം അര കിലോമീറ്റർ മാറിയാണ് ഐസർ പ്രവർത്തിക്കുന്നത്. ഈ ഐസറിനോട് ചേർന്ന് കിടക്കുന്ന, അല്ലെങ്കിൽ ഐസറുമായിട്ട് ബന്ധപ്പെട്ട് നല്ല രീതിയിൽ ഡെവലപ്മെൻറ്റ് സാധ്യതയുള്ള ഒരു ലൊക്കേഷനിലാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന പ്രോപ്പർട്ടികൾ കേട്ടോ. ദാ ഈ കാണുന്നത് വിതുരയിൽ നിന്ന് ബോണക്കാട് പോകുന്ന റോഡാണ്. ഇവിടെ നിന്ന് ബോണക്കാടേക്ക് ഏകദേശം ഇരുപത്തൊന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നല്ല നീറ്റായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ള, പഞ്ചായത്തിൻ്റെ ലേ ഔട്ട് അപ്രൂവൽ ഫുള്ളായിട്ട് ലഭിച്ചിട്ടുള്ള, L I C housing finance ലിമിറ്റഡിൻ്റെ appraisal കഴിഞ്ഞിട്ടുള്ള നല്ല നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ദാ ഈ കാണുന്ന രീതിയിൽ ഇതിനകത്ത് പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്തിട്ടിട്ടുണ്ട്. അതിൻ്റെ സ്കെച്ച് ഞാൻ വീഡിയോയിലേക്ക് ആഡ് ചെയ്തേക്കാം. അങ്ങനെ പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം. ഇനി ഇതല്ല, മൊത്തത്തിൽ നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ വാങ്ങാം. ഇത് വന്നിട്ട് ഫുള്ളായിട്ട് കൺവേർട്ട് ചെയ്ത് ഇപ്പോൾ നിലവിൽ പുരയിടമായിട്ട് കൺവേർട്ട് ചെയ്തിട്ടുള്ള ലാൻഡാണ്. നമുക്കിതിനകത്ത് വീടുകളൊന്നും വെക്കുന്നതിന് ഒരു തടസ്സവുമില്ല. ഇതിൻ്റെ പ്ലാനിൻ്റെ ലേ ഔട്ട് വന്നിട്ട് അപ്രൂവൽ കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ. നമുക്ക് സാധാരണഗതിയിൽ ഇവിടെ ചുറ്റുവട്ടത്തൊക്കെ ഉള്ള ലാൻഡിനേക്കാളും നല്ലൊരു പ്രൈസിന്, അതായത് ഇതിനെക്കാട്ടും ഒത്തിരി താഴ്ന്ന കിടക്കുന്ന സ്ഥലത്തിനൊക്കെ ചോദിക്കുന്നതിനേക്കാളും നല്ലൊരു പ്രൈസിന് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കി എടുക്കാൻ സാധിക്കും. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. മെയിൻ റോഡിൽ നിന്ന് നാലര മീറ്റർ അഞ്ച് മീറ്റർ ആ ഒരു വിട്ടിലുള്ള രണ്ട് ഇൻറ്റേർണൽ റോഡുകളാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്തേക്ക് നമ്മൾ ലേ ഔട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ഈ ഒരു മെയിൻ റോഡിൽ നിന്ന് ദാ ഇങ്ങനെ അകത്തേക്ക് വരുന്ന രീതിയിൽ ഒരു റോഡ് ദാ ഇങ്ങനെ നേരെ അങ്ങ് ബാക്ക് വറ്റ് ബാക്കറ്റം വരെയും പോവും. അതുപോലെ തന്നെ ദേ ഈ ഫെൻസിങ് ചെയ്തേക്കുന്നതിൻ്റെ ഇടതുവശത്തായിട്ട് വീണ്ടും ഒരു ഗേറ്റ് ഫോം ചെയ്തിട്ടുണ്ട്. ആ ഗേറ്റിൽ നിന്നും നമുക്ക് അകത്തേക്കൊരു വഴി ഫോം ചെയ്തിട്ടുണ്ട്. അങ്ങനെ നാലര മീറ്റർ വിട്ടുള്ളതും അഞ്ച് മീറ്റർ വിട്ടുള്ളതും അങ്ങനെ രണ്ട് ഇൻറ്റേർണൽ റോഡുകളാണ് നമ്മളിതിനകത്ത് ഫോം ചെയ്തിട്ടുള്ളത്. ഈ റോഡുകൾക്ക് ഇരുവശത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടീസും ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ദാ ഇവിടെ കല്ല് വെച്ച് നമുക്ക് പ്രോപ്പർട്ടീസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സ്കെച്ച് ഞാൻ വീഡിയോയിലേക്ക് ആഡ് ചെയ്തേക്കാം. അതിൻ്റെ ഇരുവശങ്ങളിലായിട്ട് ആറ് പ്ലോട്ട്, എട്ട് പ്ലോട്ട്, ആ രീതിയിൽ ടോട്ടൽ പതിനാല് പ്ലോട്ടുകളാണ് നമുക്കിതിനകത്ത്, ഹൗസ് പ്ലോട്ടുകളാണ് ഈ പ്രോപ്പർട്ടിക്കകത്ത് വരുന്നത്. നാലര സെൻറ്റ് മുതൽ അഞ്ച് സെൻറ്റ് വരെയുള്ള പ്ലോട്ടുകൾ നമുക്കിതിനകത്ത് ലഭ്യമാണ്. നമുക്കതുപോലെ ഈ പ്രോപ്പർട്ടിയുടെ പിൻവശത്തായിട്ട് ഏകദേശം പതിനാറ് സെൻറ്റ് സ്ഥലം നിങ്ങൾക്കൊരു കോമൺ റിക്രിയേഷൻ ഏരിയ ആയിട്ട്, അല്ലെങ്കിൽ ഈ പ്രോപ്പർട്ടിയിൽ എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന രീതിയിൽ ഒരു കോമൺ ഏരിയ ആയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ആ ഒരു ഏരിയയിൽ ഇതിനകത്ത് വീടുകൾ വെക്കുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി നിങ്ങൾക്കൊരു പാർക്ക് ഡെവലപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ഷട്ടിൽ കോർട്ട് ഡെവലപ്പ് ചെയ്യാം, എന്ത് കാര്യം വേണമെങ്കിലും ചെയ്യാവുന്ന രീതിയിൽ ഈ പ്രോപ്പർട്ടിയുടെ പിൻവശത്തായിട്ട് കാണുന്ന പതിനാറ് സെൻറ്റ് മാ മാറ്റിയിട്ടിട്ടുണ്ട്. അത് നിങ്ങളുടെ എല്ലാവരുടെയും പേരിലൊരു കോമൺ ഏരിയ ആയിട്ടായിരിക്കും എഴുതിയും തരുന്നത് കേട്ടോ.
അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില നമുക്ക് ഒരു സെൻറ്റിന് രണ്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അതായത് അഞ്ച് സെൻറ്റ് പ്രോപ്പർട്ടി വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് പത്ത് ലക്ഷം രൂപയ്ക്ക് അഞ്ച് സെൻറ്റ് പ്രോപ്പർട്ടി വാങ്ങാൻ സാധിക്കും. ഒൻപത് ലക്ഷം രൂപയുണ്ടെങ്കിൽ നാലര സെൻറ്റ് പ്രോപ്പർട്ടി വാങ്ങാൻ സാധിക്കും. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ L I C housing finance ലിമിറ്റഡിൻ്റെ അപ്രൈസൽ ലഭിച്ച സ്ഥാപനമായതുകൊണ്ട് തന്നെ, Properties ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ലോൺ സൗകര്യം ലഭ്യമാണ്. അതായത് നിങ്ങൾക്ക് എലിജിബിലിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ, പ്രോപ്പറായിട്ടുള്ള വരുമാനം കാണിക്കാനാകും എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോൺ ഈസി ആയിട്ട് ലഭിക്കുന്നതാണ്. അതായത് ഈ പ്രോപ്പർട്ടി വാങ്ങി വീട് വെക്കുന്നതിനുള്ള നോർമലി ഒരു പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ നമുക്കിതിൻ്റെ ടോട്ടൽ ഇതിൻ്റെ അത് മുടക്കിയാൽ നിങ്ങൾ മതിയാവും. ഇപ്പോൾ ഒരു വീട് വയ്ക്കാൻ ഒരു അൻപത് ലക്ഷം രൂപ, പ്രോപ്പർട്ടിക്ക് പത്ത് ലക്ഷം രൂപയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഒരു പത്ത് ലക്ഷം രൂപയ്ക്കകത്ത് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാനാവും. അതിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്കൊരു വരുമാന സ്രോതസ്സ് കാണിക്കാൻ പറ്റണം. നിലവിൽ വേറെ ഇ എം ഐ ഇതൊന്നും ഇല്ല. അതായത് വേറെ ലോണിൻ്റെ അടവുകളൊന്നും നിങ്ങൾക്കില്ല. നിങ്ങൾക്കിപ്പോൾ സാധാരണഗതിയിലുള്ള ഒരു ഇ എം ഐ അടയ്ക്കാൻ പറ്റുമെന്നാണെന്നുണ്ടെങ്കിൽ ഒരു മാസം ഒരു മുപ്പത് നാൽപ്പതിനായിരം രൂപയോളമാണ് സാധാരണഗതിയിൽ നമുക്ക് ഒരു ഇ എം ഐ അടയ്ക്കേണ്ടി വരാം. അപ്പോൾ അങ്ങനെ അടയ്ക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാനാവുന്നതാണ്. ഈ പ്രോപ്പർട്ടി വാങ്ങാനല്ല, നിങ്ങൾക്ക് പ്രോപ്പർട്ടി വാങ്ങി വീട് വയ്ക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇവിടുത്തെ ഒരു ഇമ്പോർട്ടൻസ് പറഞ്ഞുതരാം. ഇപ്പോൾ ഐസറുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ ഡെവലപ്മെൻറ്റ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ നമ്മളെ പഴയ ഒരു കഴക്കൂട്ടത്തിൻ്റെ ഒരു അവസ്ഥയാണ് കേട്ടോ. പഴക്കു കഴക്കൂട്ടത്ത് ടെക്നോ പാർക്ക് എന്ന് പറയുന്ന ഒരു സ്ഥാപനം വന്നിട്ടില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്നും അതൊരു സാധാരണ ഒരു ഗ്രാമീണ പ്രദേശമായിട്ട് തന്നെ നിൽക്കുമായിരുന്നു കേട്ടോ. പണ്ടൊരു ചതുപ്പൊക്കെ ആയിട്ട് അങ്ങനെ കിടന്നൊരു സ്ഥലമാണ് ഇന്ന് സെൻറ്റിന് മുപ്പതും നാൽപ്പതും ലക്ഷം രൂപ വിലയിലേക്ക് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ഇവിടെ മക്കി എന്ന് പറയുന്നൊരു സ്ഥലത്താണ് നമുക്ക് ഈ ഐസർ വന്നിട്ടുള്ളത്. ഐസർ വന്നതിന് ശേഷമാണ് ഇവിടുത്തെ സ്ഥലത്തിനെല്ലാം ഭയങ്കരമായിട്ടുള്ള മാറ്റം വന്നിട്ടുള്ളത്. കാരണം ഏകദേശം ഇരുന്നൂറ് ഏക്കർ സ്ഥലത്താണ് നമുക്ക് ഐസറിൻ്റെ ഡെവലപ്മെൻറ്റ് വന്നത്. ഐസറുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റാഫിന് തന്നെ വേണമെങ്കിൽ ഇവിടെ വാങ്ങാനും സാധിക്കും കേട്ടോ. ആ രീതിയിൽ ഇമ്പോർട്ടൻസ് വരുന്ന ഒരു ലൊക്കേഷനാണ്. നമുക്ക് സാധാരണഗതിയിൽ ഇന്ത്യയിലെ ഒരു റിയൽ എസ്റ്റേറ്റിൻ്റെ റിട്ടേൺസ് എന്ന് പറയുന്നത് ഒരു ടെൻ പെർസെൻ്റ് ആണ്. ടെൻ പെർസെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ലക്ഷം രൂപ മുടക്കി ഒരു സ്ഥലം വാങ്ങിയാൽ ഓരോ വർഷം അതിൽ നിന്നൊരു ടെൻ പെർസെൻറ്റ് റിട്ടേൺസ് കിട്ടുമെന്ന് വിചാരിക്കുക. അതായത് ഒരു പതിനായിരം രൂപയോളം അതിൻ്റെ മേളിൽ ഒരു അപ്ര അപ്രൈസൽ ഉണ്ടാവുമെന്ന് വിചാരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു പത്ത് വർഷം ആകുമ്പോഴത്തേക്ക് ആ സ്ഥലത്തിൻ്റെ വില നേരെ ഡബിളാവും. പക്ഷേ ഇവിടുത്തെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഒരു രണ്ട് ലക്ഷം രൂപയ്ക്ക് സ്ഥലം വാങ്ങിയാൽ ഒരു അഞ്ച് വർഷം കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു പ്രൈസ് എന്ന് പറയുന്നത് അത് നാല് ലക്ഷം രൂപയായിരിക്കും. അതായത് ഒരു അഞ്ച് വർഷം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ പ്രൈസിന് സ്ഥലത്തിൻ്റെ വില ഒന്ന് ഡബിൾ ആവുന്നുണ്ടാവും. അതാണ് നമ്മൾ സിറ്റിയിൽ നിന്നും കുറച്ചുകൂടെ ഔട്ടറിലേക്ക് സ്ഥലം വാങ്ങും, അതായത് റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ബെനിഫിറ്റ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു സ്ഥലത്തിൻ്റെ റിയൽ എസ്റ്റേറ്റ് റിട്ടേൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ട്വൻറ്റി പെർസെൻറ്റേജ് ആയിരിക്കും. നേരത്തെ ടെൻ പെർസെൻറ്റേജ് എന്ന് പറഞ്ഞത് നമ്മളൊരു പത്ത് വർഷം കൊണ്ട് ഇരട്ടിയാവും എന്നുള്ളത് ഇവിടെ അഞ്ച് വർഷം കൊണ്ട് നമുക്ക് നമ്മുടെ വാല്യൂ പറയുന്നത് ഇരട്ടിയാവും. ആ രീതിയിലാണ് നമുക്കിവിടെ ഇമ്പോർട്ടൻസ് വരുന്നത്. അപ്പോൾ റിയൽ എസ്റ്റേറ്റ് ബേസ്ഡ് ആയിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ്സ് നടത്താൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിലും ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. മൊത്തത്തിൽ വാങ്ങുവാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ കോമൺ ഏരിയ അല്ലെങ്കിൽ വഴി വിട്ടിട്ടുള്ളത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കണക്കിൽ വരത്തില്ല. നിങ്ങൾ ഈ പറഞ്ഞതിൽ നിന്നും നല്ല വിലക്കുറവിൽ ഈ പ്രോപ്പർട്ടി വാങ്ങിക്കാം. ശരിക്കും ഓരോ പ്ലോട്ടുകളായിട്ട് വാങ്ങുവാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കിപ്പോൾ സെൻറ്റിന് രണ്ട് ലക്ഷം രൂപയും നിങ്ങൾ കാണണ്ട. കാരണം നിങ്ങളുടെ പേരിലൊരു കോമൺ ഏരിയ വരുന്നുണ്ട്. നല്ല വൈഡായിട്ടുള്ള റോഡ് ഇതിനകത്ത് ഫോം ചെയ്തിട്ടുണ്ട്. ഇതാ ഈ കാണുന്ന രീതിയിൽ നല്ല വൈഡായിട്ടുള്ള റോഡ് ഇതിനകത്ത് ഫോം ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ആവറേജ് ഒരു സെൻറ്റിന് ഒരു ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ശരിക്കും വരുന്നുള്ളൂ കേട്ടോ, കണക്കിൽ വരുന്നുള്ളൂ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. നമുക്ക് അഞ്ച് സെൻറ്റിൻ്റെ പ്രോപ്പർട്ടി ആണെന്നുണ്ടെങ്കിൽ സെൻറ്റ് ടോട്ടൽ പത്ത് ലക്ഷം രൂപയും നാലര സെൻറ്റിൻ്റെ പ്രോപ്പർട്ടി ആണെന്നുണ്ടെങ്കിൽ ഒൻപത് ലക്ഷം രൂപയ്ക്കും നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങിയെടുക്കാം.